നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇപ്പോൾ അവസാന ഘട്ടത്തിലായി. നമ്മൾ പതിയെ T20 world കപ്പിന്റെ ആവേശത്തിലേക്ക് മാറും. ടീമുകൾ അവരുടെ ഫൈനൽ സ്ക്വാഡൊക്കെ പ്രഖ്യാപിക്കുന്ന സമയമാണല്ലോ. Australia ഇതാ ജെയ്ക്ക് ഫ്രേസർ മക്ഗർക്കിനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു, വേൾഡ് കപ്പിന് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ അദ്ദേഹം 15 മെമ്പർ സ്ക്വാഡിലില്ല, മറിച്ച് ട്രാവൽ റിസർവായിട്ടാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ സ്ക്വാഡ് തന്നെയാണ് Australia എന്തായാലും ഈ വേൾഡ് കപ്പിനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ മഗാർക്കിനെയും അതുപോലെ തന്നെ ഷോട്ടിനെയും ഉൾപ്പെടുത്തുന്നു, ട്രാവൽ റിസർവുകളായിട്ട് ഉൾപ്പെടുത്തുന്നു എന്ന കാര്യം അവർ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Jake Fraser-McGurk and Matt Short will accompany the squad as reserves എന്ന് ക്രിക്കറ്റ് Australia പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത് ടീമിന് അപ്പം ഒരുപാട് മത്സരങ്ങൾ ഒരുമിച്ച് അടുപ്പിച്ചടുപ്പിച്ച് കളിക്കേണ്ട സ്ഥിതിവിശേഷമാണല്ലോ വേൾഡ് കപ്പ് പോലുള്ള ടൂർണമെൻറ്റിൽ. അപ്പം ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ മോർ ദാൻ ഇനഫ് ആയിട്ടുള്ള ബാക്കപ്പ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ രണ്ട് താരങ്ങളെ ഉൾപ്പെടുത്തിയതിലൂടെ എന്നാണ് ബെയ്ലി ഇന്നലെ പറഞ്ഞത്. ഏതായാലും Australia യുടെ 15 മെമ്പർ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണ്. മിച്ചൽ മാർഷാണ് ക്യാപ്റ്റൻ. Then Ashton Agar എത്തുന്നു. Then Pat Cummins, Tim David, Nathan Ellis, Cameron Green, Josh Hazlewood, Travis Head, Josh Inglis, Glenn Maxwell, Mitchell Starc, Marcus Stoinis, Matthew Wade, David Warner, Adam Zampa. ഇതാണ് അവരുടെ 15 മെമ്പർ സ്ക്വാഡ്. ട്രാവലിംഗ് റിസർവ്സ് ആയിട്ട് ജെയ്ക്ക് ഫ്രേസർ മഗാർക്കും അതുപോലെ മാറ്റ് ഷോട്ടും വരുന്നു. തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ്. മക്ഗർക്കിനെ എന്തുകൊണ്ട് വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. റിക്കി പോണ്ടിങ് നേരത്തെ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് Australia യുടെ എല്ലാ ഫോർമാറ്റിലും, Australian ടീമിന്റെ ഈ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും കളിക്കാൻ കെൽപ്പുള്ളയാളാണ് മക്ഗാർക്ക്, അദ്ദേഹത്തിന്റെ ടാലൻറ്റ് അത്രത്തോളം ഉണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല. ഇപ്പോഴിതാ ട്രാവലിംഗ് റിസർവായിട്ട് മക്ഗർക്കിനെ കൊണ്ടുപോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.